UK ഇന്ന് രാത്രി 1 മണിയില്ല. രാത്രി 12:59 കഴിയുന്നോടെ UKയിലെ ക്ലോക്കുകളിൽ സമയം 2 മണിയാകും. ബ്രിട്ടനിൽ ഇന്നു മുതൽ സമയം മാറുകയാണ്. ഡേ ലൈറ്റ് സേവിംഗ് ടൈം എന്നറിയപ്പെടുന്ന സമയ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് ഈ മാറ്റം. പുലർച്ചെ 1 മണിക്കാണ് ബ്രിട്ടനിലെ ക്ലോക്കുകൾ 1 മണി എന്നതിന് പകരം 2 മണിയായി പുനഃക്രമീകരണം നടക്കുക. എല്ലാ വർഷവും മാർച്ചിലെ അവസാനത്തെ ഞായറാഴ്ച നടക്കുന്ന സമയ പുനഃക്രമീകരണമാണിത്. അതോടെ Greenwich mean time British summer ടൈമായി മാറും. ഒക്ടോബറിലെ അവസാന ഞായറാഴ്ച ഇത് തിരിച്ച് ഗ്രീൻവിച്ച് മീൻ ടൈമായി മാറുകയും ചെയ്യും. Summer മാസങ്ങളിലെ പകൽ വെളിച്ചം പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനായാണ് ഈ സമയമാറ്റം. ക്ലോക്കിൽ സമയമാറ്റം നടത്തുന്നതോടെ ജോലിക്ക് ശേഷമുള്ള സമയമൊക്കെ വ്യായാമത്തിനും വാക്കിങ്ങിനുമൊക്കെ ഉപയോഗിക്കാം. ആദ്യമായിട്ട് ഈ മാറ്റം മുന്നോട്ട് വെച്ചത് 1916 ജർമ്മനിയാണ്. പിന്നാലെ UKയും ഈ പാത പിന്തുടർന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഏത് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണപ്പോഴാണ് ഈ ഐഡിയ വന്നത് എന്ന്. ശാസ്ത്രജ്ഞനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ് ഈ ഐഡിയ കണ്ടുപിടിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മറ്റൊരാളാണ് ഇതിന് പിന്നിൽ. ന്യൂസിലൻഡിൽ നിന്നുള്ള പ്രാണി നിരീക്ഷണം നടത്തുന്ന ജോർജ് ഹഡ്സൺ ആണ് 1895 ഈ കണ്ടുപിടുത്തം നടത്തിയത്. തന്റെ ജോലി സമയം കഴിഞ്ഞ് പ്രാണി നിരീക്ഷണത്തിന് കൂടുതൽ സമയം ആഗ്രഹിച്ചാണ് ഹഡ്സൺ ഇങ്ങനെ ഒരു ഐഡിയ മുന്നോട്ട് വെച്ചത്. 195 ലോകരാഷ്ട്രങ്ങളിൽ 70 രാജ്യങ്ങളിലും ഈ സമയമാറ്റം ബാധകമാകും. ഇന്ത്യയും UKയും തമ്മിൽ 4.5 മണിക്കൂർ വ്യത്യാസമുള്ളതുകൊണ്ട് ഇന്ത്യയിൽ ഇതൊന്നും വിഷയമല്ല. ഇന്ത്യയിൽ മാത്രമല്ല, ഏഷ്യൻ രാജ്യങ്ങളിൽ പൂർണ്ണമായും ആഫ്രിക്കയിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലും സമയമാറ്റം ബാധകമല്ല.